Rinoy എന്ന് പറയുന്ന ഒരു തന്തയില്ലാത്ത നായിന്റെ മോൻ ഒരു വീഡിയോ റിയാക്ഷൻ ആയിട്ട് വന്നിട്ടുണ്ട്. കേട്ടില്ലേ? നിങ്ങൾ കണ്ടല്ലോ അല്ലേ?
കാണുമ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു.
ഉണ്ണികൃഷ്ണൻ മാഷ് പറഞ്ഞതാണ്, അതായത് പ്രകൃതിയാണ് അത്ര സ്നേഹിച്ച.
ഒന്നുമില്ല സാറേ, ഈ ലോകത്ത് നന്മയുള്ള.
ഈ വീഡിയോയിൽ ഞാൻ ചിലപ്പോൾ നല്ല പുഴുത്ത തെറി വിളിക്കാൻ ചാൻസ് ഉണ്ട് ഗൈസ്.
അയ്യോ, അതിനെ പിന്നെ ആയിക്കോട്ടെ.
കണ്ണീര് കണ്ട് ചിരിച്ച് വീഡിയോ ഇടുന്നവനെ എവിടെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ പന്ന കടയാടി മോനെ ഞാൻ ഒരു വീഡിയോ വെച്ച് തരാം, നിങ്ങൾ ഇവന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
നന്മയുള്ളവരൊക്കെ മരിച്ചു പോകുന്നു, തിന്മയുള്ളവരൊക്കെ ജീവിക്കട്ടെ, അത് മതി.
ഈ എന്തിനാ ഇങ്ങനെ പറഞ്ഞ് ചിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നിന്റെ തന്തയാ, നിന്റെ ആരെങ്കിലും അവിടെ മൈര ചത്തത്, എനിക്കത് മനസ്സിലാവാത്ത.
അങ്ങനെയുള്ള ചെറ്റകളെ എന്തിനു വീട്ടിൽ വെച്ചോണ്ടിരിക്കണം? കൈയും കാലും തല്ലി ഒടിച്ച് പട്ടിണി കിട്ട് കൊല്ലണം.
പൊന്നുമോളെ കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന പ്രതീക്ഷിച്ച്
ആരും തിരക്കൊന്നുമില്ലായിരുന്നു ഇവിടെ മോർച്ചറിയിലും പിന്നെ കമ്മ്യൂണിറ്റി ഹാളിലുള്ള വെച്ച്.
നീ ഇത്രയും കൊണയ്ക്കാൻ വേണ്ടിയിട്ട് നിന്റെ വീട്ടിൽ ഇതുപോലെ ആരെങ്കിലും എന്തെങ്കിലും പറ്റുമ്പോൾ നീ ഇതുപോലെ അവനെ തൊലിക്കണം കേട്ടോ മൈര്.
ഇനിയും തല്ലാൻ കൊണ്ടുപോകുന്നെങ്കിൽ ഒറ്റ അടിക്കാൻ തീർത്തേക്കണം, ഇല്ലെങ്കിൽ
എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെയാണെന്ന് നിറയിക്കാൻ വയ്യ.
ഓരോ പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയ മക്കൾ അവര് പ്രകൃതി തന്നെ കൊണ്ടുപോയി.
ഇവനെ ഉണ്ടാക്കി വിട്ട സമയത്ത് നാല് വാഴ വെച്ചിരുന്നെങ്കിൽ ഇവന്റെ മാതാപിതാക്കളുണ്ടല്ലോ, അവർക്ക് കൊലയെങ്കിലും കിട്ടിയേനെ. ഇവനെ പടച്ചു വിട്ട സമയത്ത്
ഇവന് ഭ്രാന്തേനി.
ഭ്രാന്തൊന്നുമില്ല മാഷെ, ഭ്രാന്തൊന്നുമില്ല. മാനസികമായിട്ട് എന്തൊക്കെയോ പ്രശ്നമായി പോയി.
ഒന്നുമില്ല സാറേ, എനിക്ക് കുട്ടികളൊക്കെ ഇരുന്ന് മൊത്തം സ്ഥലം.
അവരവരുടെ കരച്ചിൽ കണ്ട അവന് സൂപ്പറാണെന്ന്, അവന് കിടിലമാണെന്ന്. എന്തിനാണ് ഇങ്ങനെ ഭൂമിക്ക് ഭാരമായിട്ട് ഇങ്ങനെയുള്ളവന്മാരെ പടച്ചു വിടുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ദൈവത്തിന്റെ ഓരോ വികൃതികളെ.
3 വയസ്സുകാരി സൂഹി സഹ കാണാനില്ല. അച്ഛൻ റൌഫ് മേപ്പാടി കമ്മ്യൂണിറ്റി ഹാളിന് പുറത്ത് 2 ദിവസമായി കാത്തിരിക്കുകയാണ്.
നിങ്ങൾ ആരെങ്കിലും ഇവന്റെ അടുത്തുണ്ടെ ചെവള അടിച്ച് പൊട്ടിക്കണം ഈ കഴിവറ മോന്റെ. അമ്മാതിരി തന്തയിലായ്മയാണ് ഈ സമയത്ത് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഇവനകത്ത് ഇരുന്ന് കയറിയിരുന്നിട്ട്.
എത്ര ഇടി വെട്ടണം അതിലൊരെണ്ണം.
പൊന്നുമോളെ കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന പ്രതീക്ഷിച്ച്
ആരും തിരക്കൊന്നുമില്ലായിരുന്നു ഇവിടെ മോർച്ചറിയിലും പിന്നെ കമ്മ്യൂണിറ്റി ഹാളിലുള്ള വെച്ച്.
ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഈ പട്ടി പൊലയാടി മോനെതിരെ കേസ് എടുക്കണം, ഉള്ള കാര്യം പറയാം.
ഇവരുടെ ഫാമിലി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ആ പയ്യനെ എത്രയും പെട്ടെന്ന് ഒരു ഭ്രാന്താശുപത്രിയിൽ കാണിക്കുക എന്ന് ഞാൻ പറയുകയാണ്. മെന്റലി എന്തോ സംതിങ് പ്രോബ്ലം അവനുണ്ട്.
ഈ ഒരു വീഡിയോ മാത്രമല്ല ഗൈസ്, ഇനിയും ഉണ്ട് ഇവന്റെ അകത്ത് വീഡിയോ.
ഇതവന്റെ സ്ഥിരം കലാപരിപാടിയാ.
ഹലോ ഗൈസ്, ഉരുൾപൊട്ടലിൽ കാണാതായ അർജുന്റെ തലയിൽ ഈ ആന തൂറുന്നത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് വെച്ചെടുക്കാൻ സാധിക്കുമോ? അങ്ങനെ എല്ലാവർക്കും വെച്ചെടുക്കാൻ സാധിക്കില്ല. അങ്ങനെ വെച്ചവർ കമന്റ് ചെയ്യൂ.
നീ ഒരു കാര്യം ചെയ്യണം, നിനക്ക് അത്രയ്ക്ക് ആന തൂറുന്ന അവന്റെ തലയിൽ വെച്ചു കൊടുക്കണം എന്ന് അത്രയ്ക്ക് നിനക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നീ ഈ വീഡിയോ ആയിട്ട് നിന്റെ കവലയിലോട്ട് പോയിട്ട് നാട്ടുകാരെടുത്ത് പറ, അവർ നിനക്ക് വെച്ച് തരും.
എന്തിന്റെ കുഞ്ഞാണോ ഇത്?
റിനോയ് ഇപ്പൊ അയാളെ കാണാനില്ല, ഇൻസ്റ്റ യൂട്യൂബിലൊന്നും കാണാനില്ല, പേജൊക്കെ ഡിലീറ്റ് ചെയ്തു.
കാര്യം അങ്ങോട്ടല്ല സ്രാങ്കേ, അവനിക്കറിയാ. അങ്ങാട്ടി ചെന്നാലേ അവന്റെ വായിച്ചെന്ന് വിടും. തിരിച്ചു നീന്തിയാ വല്ല സഹാറ മരുഭൂമി പോയി രസപ്പെടാ.